ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്ന ilayadaയാണ് കേട്ടോ. അപ്പം ഫ്രഷായിട്ടുള്ള വാഴയില കിട്ടിയപ്പോൾ നാല് മണിക്ക് ഇവിടെ തനി നാടൻ ഇലയട റെഡിയാക്കി എടുക്കുകയാണ് ഞാൻ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു ടു ഹൺഡ്രഡ് ഗ്രാം ശർക്കര ജസ്റ്റ് ഒന്ന് ഉരുക്കിയിട്ടൊന്ന് അരിച്ച് ഒരു പാനിലേക്ക് മാറ്റി, ആ അഴുക്കുകളൊക്കെ ഒന്ന് മാറ്റിക്കളയാൻ വേണ്ടിയാണ്. അപ്പോൾ അരിച്ചു മാറ്റിയ ശർക്കര പാനി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് പത പോലെ വരണം കേട്ടോ, ഒരു നൂൽ പരുവത്തിൽ കിട്ടണം. എന്നിട്ടാണ് നമ്മളിതിനകത്തേക്ക് തേങ്ങയൊക്കെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നത്. അപ്പം ശർക്കരയുടെ അളവ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചേർക്കാം കേട്ടോ. മധുരം കൂടുതൽ വേണമെങ്കിൽ ഒരു കട്ടയും കൂടെ ചേർത്താൽ മതി. ചെറിയ കട്ട രണ്ട് കട്ട, ഏകദേശം ഒരു ടു ഹൺഡ്രഡ് ഗ്രാം കാണും. അപ്പോൾ ആ ശർക്കര നമ്മൾ ഉരുക്കി മാറ്റി അരിച്ച് മാറ്റിയതാണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ തന്നെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് പതിഞ്ഞ് വരണം. അത് കഴിഞ്ഞിട്ട് വേണം തേങ്ങ ചേർത്ത് കൊടുക്കാൻ. തേങ്ങ ചിരകിയത് ഞാൻ അര മുതൽ മുക്കാൽ കപ്പ് വരെ ചേർക്കാം. നമ്മൾ എന്തോരമാണ് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് അനുസരിച്ച്. എൻ്റെ ഫ്രോസൺ തേങ്ങയായിരുന്നു കേട്ടോ. അത് തണുപ്പൊക്കെ മാറ്റിയെടുത്താണ്, എന്നാലും കട്ട കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അല്പം ഒന്ന് ഉരുകി വരാനുണ്ട്. സാറിൽ ഇതിനകത്ത് കിടന്ന് അങ്ങ് ഉരുകി വന്നോളും. ഐസൊക്കെ മാറിയതാണ് കേട്ടോ. ഇനി നമ്മൾ ആ പാനിയിലേക്ക് ചേർത്ത് പോയി ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ തേങ്ങയിലേക്ക് നമ്മുടെ ശർക്കര പാനി നന്നായിട്ട് കുഴഞ്ഞ് ചേർന്ന് വരണം. വെള്ളം മുഴുവൻ വറ്റി കിട്ടണം. അതിനകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്തു, ഒരു ടീസ്പൂൺ നല്ല ജീരകം പൊടിയും ചേർത്തു. നല്ലൊരു ഫ്ലേവർ കൊടുക്കും കേട്ടോ. നമുക്ക് വെള്ളമൊക്കെ ഏകദേശം പറ്റി നന്നായിട്ട് വെള്ളം പറ്റി കഴിയുമ്പം നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പം നമ്മുടെ പാനി കുറുകി പറ്റി തേങ്ങയിൽ ഇങ്ങനെ കോട്ട് ചെയ്തിരിക്കും. അപ്പം ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നോക്കൂ, എല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ മാവ് കുഴച്ചെടുക്കാം. ഞാൻ ഗോതമ്പ് മാവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഇച്ചിരി ഹെൽത്തി വേർഷൻ ആയിക്കോട്ടെ, അല്ലാതെ ഉണ്ടാക്കിയെടുക്കാം. ഗോതമ്പട ഉണ്ടാക്കിയെടുക്കണതിനൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പോൾ അട ശരിക്കും നമ്മൾ ഇലയിൽ പരത്തുമ്പോൾ നല്ല കട്ടി കുറച്ച് പരത്തുമ്പോഴാണ് നമുക്ക് കഴിക്കാൻ കൂടുതൽ ടേസ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ടു ഹൺഡ്രഡ് എം എല്ലിൻ്റെ കപ്പാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതിനൊരു രണ്ട് കപ്പ് അളവിലാണ് ഞാൻ റെഡിയാക്കിയെടുക്കുന്നത് മാവ്. അപ്പോൾ രണ്ട് കപ്പ് മാവ് ചേർത്തു. ഞാനകത്തേക്ക് ഒരു രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് രണ്ട് മൂന്ന് നുള്ളത് മതി. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തു. പഞ്ചസാര നല്ല തരിയുള്ള പഞ്ചസാര ആണെങ്കിൽ ഒന്ന് പൊടി പൊടിച്ചിട്ട് ചേർക്കുക. ഇനി നമുക്ക് കുഴച്ചെടുക്കണം. ഇത് നമ്മൾ ഞാനൊരു ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്ര ആവശ്യം ഉണ്ടാവില്ല. പൊടിയുടെ അനുസരിച്ചൊക്കെ ഒരു വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുമാരെ കുഴയ്ക്കുക, പക്ഷെ അത്രയും ഇച്ചിരി കൂടെ ലൂസായിട്ട് കുഴച്ചെടുക്കണം, അത്രയും കട്ടിയിലിരിക്കരുത്. എങ്കിലാണ് നമുക്ക് ഇലയിലേക്ക് ഇത് പരത്തി വെക്കാൻ പറ്റുള്ളൂ. ഇച്ചിരി ഒരു സ്റ്റിക്കി ഡോ പോലെ ഇരിക്കണം. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് നോക്കാം. വെള്ളം അധികമായി പോവുകയും ചെയ്യരുത്. ആ കൃത്യം കൺസിസ്റ്റൻസിയിൽ കിട്ടണമെങ്കിലാണ് നമുക്കതിനകത്ത് വാഴയിലേക്ക് വാഴയിലയിൽ നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. കൈ കൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരു സ്റ്റിക്കി ഡോ കിട്ടിയല്ലോ, ഇത് പെർഫെക്റ്റാണ് കേട്ടോ. നമുക്കിങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ പരത്താൻ പറ്റുന്നുണ്ട്, ഒരു സ്റ്റിക്കി ഡോ. ഇതാണ് പെർഫെക്റ്റ്. അപ്പം ഇനി ഇത് മാറ്റി വെക്കാം. നമ്മുടെ സാധനങ്ങളെല്ലാം റെഡി ആയി. ഞാൻ വാഴയില ഇങ്ങനെ ചെറിയ പീസുകളായിട്ട് മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത്ര വെള്ളം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, കാൽ ഗ്ലാസ് വെള്ളം ബാക്കിയുണ്ട്. നോക്കൂ, ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഞാൻ കഴുകി വാട്ടി മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒന്നൂടെ വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. നമുക്ക് ഒരു കിച്ചൺ ടവലും കൊണ്ടൊന്ന് തൂത്ത് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇപ്പോൾ ഈ മാവ് സ്റ്റിക്കി ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ബാക്കിയുള്ളത് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നോക്കൂ, അപ്പോൾ കൈ അതിനകത്തൊന്ന് തൊട്ടിട്ട് വേണം മാവ് എടുക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റിക്കാവുന്നതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വെള്ളം വെള്ളം മാത്രം മതി. വെള്ളം ടച്ച് ചെയ്യുക, മാവെടുക്കുക, എന്നിട്ട് വീണ്ടും സ്റ്റിക്കാവുമ്പോൾ വെള്ളം കൈ വെള്ളം നനച്ചിട്ട് പരത്തിയെടുക്കുക. ഒരു ചെറിയ ബോൾ, നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന പോലെ ബോൾ, നമുക്ക് എത്ര വലുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത് അതനുസരിച്ച് കൈ വെള്ളത്തിൽ തൊടുക, ഇതിങ്ങനെ പരത്തി കൊടുക്കുക. അപ്പം ഒത്തിരി തിന്നായിട്ട് പരത്തുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കഴിക്കാൻ. ഒരു ചെറിയ ചൂടോടെ ഇലയട കഴിക്കണതാണ് നല്ലത് ചായക്ക്. എനിക്കിഷ്ടം അങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ, ഒത്തിരി തണുത്ത് പോകുന്നതിനേക്കാളും. അപ്പം ഇങ്ങനെ കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കുക. എന്നിട്ട് അവസാനം ഫിംഗർ ടിപ്പ് ഉപയോഗിച്ചൊന്ന് വരഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ മാവൊക്കെ ഉണ്ടെങ്കിൽ അത് പോരുകയും ചെയ്യും. കൃത്യം ഈക്വലായിട്ട് മാവ് സ്പ്രെഡ് ചെയ്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കൈ സ്റ്റിക്ക്, അത് ഈ വിരലിൻ്റെ ടിപ്പ് ഇങ്ങനെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. അപ്പോൾ ഈക്വൽ ആയിട്ട് നമ്മൾ മാവ് സ്പ്രെഡായിരിക്കും. എക്സ്ട്രാ മാവുണ്ടെങ്കിൽ കയ്യിലിങ്ങ് പോരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല തിൻ ലെയറിൽ കിട്ടും. അപ്പോൾ അട എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തിന്നായിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സൈഡിൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങയും ശർക്കരയും തണുത്ത് റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഒരു സൈഡിലാണ് അങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മടക്കി യോജിപ്പിച്ചെടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പം നമ്മൾ വാഴയിലൊക്കെ കിട്ടുമ്പോൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ മതിയല്ലോ. സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാം. സ്റ്റീം ചെയ്തെടുക്കുന്നതാണ്, ഗോതമ്പിൻ്റെ പൊടി ഉപയോഗിച്ചാണ് റെഡിയാക്കി എടുക്കുന്നത്.
ഇപ്പം നമ്മളിത് റെഡിയാക്കി എടുക്കുമ്പോൾ ഇങ്ങനെ മടക്കുക. അത് ഫസ്റ്റ് ഒന്ന് വെച്ചിട്ട് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ചേർന്നിരിക്കും. നമ്മുടെ ഫസ്റ്റ് ilayada റെഡിയാക്കി കഴിഞ്ഞ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ബാക്കിയത്തെ എല്ലാം ഞാനിങ്ങനെ റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. ഓക്കെ, സെക്കൻഡ് വൺ റെഡിയാക്കുകയാണ്. അതുപോലെ തന്നെ വെള്ളത്തിൽ തൊടുക കൈ, കഴിഞ്ഞിട്ടിങ്ങനെ പരത്തിയെടുക്കുക. വിരലിൻ്റെ അറ്റം കൊണ്ട് ഇങ്ങനെ മാറ്റി സ്പ്രെഡ് ചെയ്തെടുക്കുക ഈക്വലായിട്ട്. ഒരു സൈഡിൽ മാത്രമാണ് ഇങ്ങനെ നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ ബാക്കിയത്തെ മടക്കി യോജിപ്പിക്കാം. നമ്മുടെ ഫില്ലിങ് റെഡിയാക്കി എടുക്കേണ്ട താമസമുള്ളൂ. ബാക്കിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാം. ഞാൻ ഓൾറെഡി ഒരു ഇടിയപ്പ പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കി കഴിയുമ്പോൾ നമുക്കതിനകത്തേക്ക് വെച്ചൊരു twenty to thirty minutes, thirty മിനിറ്റ്സിൻ്റെ ആവശ്യമില്ല, ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൽ നമുക്ക് ഇത് റെഡിയായി കിട്ടും. ജസ്റ്റ് മടക്കുക, കൈ കൊണ്ട് പ്രസ് ചെയ്യുക, കഴിഞ്ഞു. കുറേ നാളായി ഞാനിങ്ങനെ ilayada റെഡിയാക്കി എടുക്കണമെന്ന് ഓർക്കുന്നു കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി എനിക്ക്. എനിക്കെപ്പോഴും ഇങ്ങനെ തിൻ ലെയറായിട്ട് അട റെഡിയാക്കി എടുക്കണതാണ് ഇഷ്ടം കേട്ടോ, ഒത്തിരി കട്ടിയിലിരിക്കണേക്കാളും. നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം മധുരം കൂടുതൽ വേണമെന്ന് തോന്നുവാണെങ്കിൽ ഒരു കട്ട ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഏകദേശം ഒരു മുക്ക ഒരു തേങ്ങ ചിരകിയതിന് മുഴുവൻ ചേർത്തില്ല, മുക്ക മുക്കാൽ അളവിൽ ഒരു ഒരു വലിയ തേങ്ങയുടെ മുക്കാൽ ഭാഗമേ ചേർത്തിട്ടുള്ളൂ തേങ്ങ ചിരകിയത്. അപ്പോൾ തിളച്ചിരിക്കുന്നുണ്ട് നമ്മുടെ ഇടിയപ്പ പാത്രം. വെള്ളമൊക്കെ തിളച്ചിരിക്കുന്നതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി മൂടി വെച്ച് twenty to twenty five minute, അത്ര എനിക്കൊരു ഇരുപത് മിനിറ്റ് ആയപ്പോഴത്തേക്കും റെഡി ആയത്. കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് വെച്ചു കേട്ടോ ഇച്ചിരി നേരം തണുക്കാനായിട്ട്. മൂടി വെച്ചിട്ട് ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള ilayada റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്നെ തുറന്ന് ഇച്ചിരി നേരം വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറിയ ചൂടുണ്ട്. അപ്പം ചായ കുടിക്കാൻ പെർഫെക്റ്റ് പാകമാണ് കേട്ടോ. തൊടുമ്പോൾ ചെറിയ ചൂടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം, നമുക്ക് എങ്ങനെ വന്നു നോക്കാം. കൈ ചെറുതായിട്ട് പൊള്ളുന്നുണ്ട് കേട്ടോ. അത് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് അരിപ്പൊടിയുടെ അട അട ഉണ്ടാക്കുന്നേക്കാളും ഇഷ്ടം ഗോതമ്പും കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്, ഗോതമ്പ് പൊടിയും കൊണ്ട്. അപ്പോൾ ഞാനിത് ചെറിയ ചൂടുണ്ടെങ്കിലും ചൂടോടെ തന്നെ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിട്ട് കേട്ടോ.
അപ്പോൾ നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ഞാൻ ഒരു ഹെയർ സ്പ്രേയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, റോസ്മേരി ലീവ്സും കൊണ്ട്. അപ്പോൾ ഹെയർ സ്പ്രേ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇതെൻ്റെ ഒരു ട്രയലാണ്, ഞാൻ റെഡിയാക്കി എടുക്കുന്നത് കാണിക്കുന്നതാണ്. നിങ്ങൾ ടെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. ഒരുപാട് ഒത്തിരി ബിഗ് ക്വാണ്ടിറ്റിയിൽ ഉപയോഗിക്കുകയും ചെയ്യരുത്. അപ്പോൾ നമ്മുടെ ഇലയുടെ റെഡിയായി. ഞാൻ ഒരെണ്ണം തുറന്ന് നോക്കട്ടെ. ചൂടോടെ തന്നെ, ഒരു ചെറിയ ചൂടോടെ കഴിക്കണം, അപ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഇലയുടെ സൂപ്പർ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ചായ കുടിക്കട്ടെ ഞാൻ. ഒന്ന് മുറിച്ച് നോക്കാം നമുക്ക് ഒരെണ്ണം. ചെറിയ ചൂടുണ്ട് ഇപ്പോഴും. നോക്കൂ, ഫില്ലിങ്ങൊക്കെ നന്നായിട്ടിരിക്കുന്നു. നോക്കൂ, കാണാല്ലേ, നല്ല തിൻ ലെയറാണ് കേട്ടോ ഔട്ട് സൈഡിൽ. നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്കും കൊതി വരുന്നുണ്ടെന്നറിയാം. പെട്ടെന്ന് പോയി റെഡിയാക്കി നോക്കോളൂ കേട്ടോ. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഞാൻ ലഞ്ച് കഴിച്ചില്ല, നേരത്തെ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇത് കാണുമ്പോൾ കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല, കഴിച്ചുകൊണ്ടേയിരിക്കും. നോക്കൂ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഹെയർ ഓയിൽ, നമ്മൾ ഹെയർ ഓയിലല്ല, ഞാൻ സ്പ്രേ ആണ് ഉണ്ടാക്കുന്നത് റോസ്മേരി വാട്ടറും കൊണ്ട്. അപ്പോൾ നമ്മൾ ഹെയർ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് ഒഴിക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഹെന്നയിലൊന്ന് അല്പം യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് കുളിക്കുന്നതിന് മുമ്പൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യാം. നന്നായിട്ട് വാഷ് ചെയ്ത് കളയുകയും വേണം. ഓവർ ബിഗ് ക്വാണ്ടിറ്റി ചേർക്കുകയും ചെയ്യരുത് കേട്ടോ. പിന്നെ ടെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് ഉപയോഗിക്കുകയുള്ളൂ. എൻ്റെ ഹെയറിന് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പിന്നെ പറയാം കേട്ടോ. ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയേ ഉള്ളൂ. അപ്പോൾ ഒരു വൺ ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെച്ച് അതിനകത്തേക്ക് ഒരു അഞ്ചെട്ട് തണ്ട് ഫ്രഷായിട്ടുള്ള റോസ്മേരി ലീവ്സ് ചേർത്ത് തണ്ടോട് കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു വലിയ കറുകപ്പട്ടയുടെ സ്റ്റിക്ക് ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ ഉലുവ കഴുകിയിട്ടാണ് കേട്ടോ അതെല്ലാം ചേർക്കേണ്ടത്. ടീസ്പൂൺ ഉലുവ എടുത്തു. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗ്രാമ്പു എടുത്തു. അതൊന്ന് കഴുകിയിട്ട് ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ നമ്മൾ റോസ്മേരി ലീവ്സ് ഒരു അഞ്ചെട്ട് തണ്ട് ചേർത്തു, കറുകാപ്പട്ട ഒരു സ്റ്റിക്ക് ചേർത്തു, ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ ഗ്രാമ്പു കഴുകിയിട്ട് അതും ചേർത്തു.
ഇനി ഇതിനകത്തേക്ക് ഒരു പിടി കറി ലീവ്സ്, ഫ്രഷ് ആയിട്ടുള്ള കറി ലീവ്സും കൂടെ ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറു തീയിൽ വെച്ച് ഇത് പകുതിയാക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ വൺ ലിറ്റർ ഒരു ഫൈവ് ഹൺഡ്രഡ് എം എൽ ആക്കി മാറ്റി ഞാൻ. അപ്പോൾ സ്ലോ സ്ലോയിലിരുന്ന് തിളക്കട്ടെ നന്നായിട്ട്. ഇത് തിളച്ച് കഴിഞ്ഞ് വറ്റി കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞിട്ടൊരു കുപ്പിയിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. നമ്മൾ ഹെയറിൽ ഓയിൽ പുരട്ടുമ്പോൾ അതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം, ജസ്റ്റ് സ്പ്രേ ആയിട്ട് ചെയ്യാം. പക്ഷേ അലർജി ഉണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യണം. നമുക്കൊരു പകുതിയായി നന്നായിട്ട് തണുത്തിട്ടിരിക്കുകയാണ്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഞാൻ കുപ്പിയിലേക്ക് ഫിൽറ്റർ ചെയ്ത് മാറ്റിട്ട് കേട്ടോ. അപ്പം ഞാനിത് ഒരു സ്പ്രേ കുപ്പിയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളും റെഡിയാക്കി നോക്കണം. ഞാൻ എൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടിത്തുടങ്ങിയില്ല, ഉപയോഗിച്ച് തുടങ്ങിയേ ഉള്ളൂ. നല്ലതാണെങ്കിൽ നിങ്ങളോട് പറയാം കേട്ടോ അതിൻ്റെ റിസൾട്ട്.